അമരൻ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ച വിദ്യാർത്ഥി. 1.1 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശിവകാർത്തികേയൻ സായി പല്ലവി കോംബോയിലിറങ്ങിയ അമരൻ എന്ന ചിത്രത്തിന് വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ വൻ വിജയത്തിന് പിന്നാലെ സിനിമ കാരണം വലിയ പുലിവാലിലായിരിക്കുകയാണ് ചെന്നൈയിലെ ഒരു വിദ്യാർത്ഥി. ചിത്രത്തിൽ സായി പല്ലവിയുടെ കഥാപാത്രമായ ഇന്ദു റെബേക്ക വർഗീസിന്റേതായി കാണിക്കുന്ന മൊബൈൽ നമ്പറിന്റെ യഥാർത്ഥ അവകാശിയാണ് ശരിക്കും പെട്ടത്. നാലുപാട് നിന്നും വരുന്ന ഫോൺ കോളുകൾ മൂലം വലഞ്ഞിരിക്കുകയാണ് വി വി വാഗീശൻ എന്ന വിദ്യാർത്ഥി. സായി പല്ലവി തന്റെ മൊബൈൽ നമ്പർ എഴുതിയ പേപ്പർ ചുരുട്ടി നായകനായ ശിവകാർത്തികേയന് എറിഞ്ഞുകൊടുക്കുന്ന രംഗം സിനിമയിലുണ്ട്. നമ്പറിലെ 10 അക്കത്തിൽ ഒരു നമ്പർ വായിക്കാനാകുന്നില്ലെങ്കിലും ഈ നമ്പർ തന്റേതാണെന്നാണ് വാഗീശൻ പറയുന്നത്. ഇത് കാരണം തനിക്ക് ഉറങ്ങാനും പഠിക്കാനും കഴിയുന്നില്ലെന്നും വാഗീശൻ പറഞ്ഞു. സിനിമ കണ്ടവർ നമ്പർ സായി പല്ലവിയുടേതാണെന്ന് തെറ്റിദ്ധരിച്ച് വിളി തുടങ്ങിയതോടെയാണ് വാഗീശൻ വലഞ്ഞത്. നടിയോട് സംസാരിക്കാനും അഭിനയത്തെ പ്രശംസിക്കാനുമൊക്കെയാണ് പലരും വിളിച്ചത്. വിളികളുടെ എണ്ണം കൂടിയതോടെ വാഗീശന് ഫോൺ മ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥയിലായി. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, വിദേശത്തു നിന്ന് പോലും വാഗീശിന് വിളികളെത്തിയിരുന്നു. സന്ദേശങ്ങളും വോയിസ് മെസ്സേജുകളും വേറെ. ഇതിനിടെ ആരോ വാഗീശിന്റെ നമ്പർ വാഗീശൻ ഇന്ദു റെബേക്ക വർഗീസ് വി വി എന്ന് ട്രൂ കോളറിൽ സേവ് ചെയ്തു. ഇതോടെ വീണ്ടും വിളികളുടെ എണ്ണം കൂടി. മേജർ മുകുന്ദ് വരദരാജന്റെ യഥാർത്ഥ ഭാര്യ ഇന്ദുവിന്റെ നമ്പറാണെന്ന് കരുതി വിളിക്കുന്നവരും ഒരുപാടുണ്ട്. ഇതോടെ തന്റെ നമ്പറാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് സാമൂഹിക മാധ്യമത്തിലൂടെ സിനിമയുടെ സംവിധായകനെയും ശിവകാർത്തികേയനെയും അറിയിക്കാൻ വാഗീശൻ ശ്രമിച്ചു. എന്നാൽ അവരിൽ നിന്നൊന്നും യാതൊരു മറുപടിയും തനിക്ക് ലഭിച്ചില്ലെന്ന് വാഗീശൻ ചൂണ്ടിക്കാണിക്കുന്നു. തെറ്റിദ്ധാരണയുടെ പുറത്തുള്ള വിളികൾക്കിടെ കുടുംബാംഗങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ അത്യാവശ്യ കോളുകൾ തനിക്ക് കിട്ടാതെ പോകുമോ എന്നുള്ള ആശങ്കയും വാഗീശൻ പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ 2 കൊല്ലമായി ഈ നമ്പർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടെന്നും ബാങ്ക് അക്കൗണ്ടുമായും മറ്റും ബന്ധിപ്പിച്ചിട്ടുള്ള നമ്പറാണിതെന്നും വാഗീശൻ പറയുന്നു. അതിനാൽ തന്നെ നമ്പർ ഉപേക്ഷിക്കാൻ കഴിയില്ലെന്നും വാഗീശൻ വ്യക്തമാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സേവനദാതാക്കളായ എയർടെല്ലിനെ വാഗീശൻ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ മാർക്കറ്റിംഗ് കോളുകൾ അല്ലെങ്കിൽ ഇൻകമിംഗ് കോളുകൾ ബ്ലോക്ക് ചെയ്യാനാകില്ലെന്ന് അവർ അറിയിച്ചു. എന്തായാലും അറിയാതെയാണേലും നമ്പർ സിനിമയിൽ വന്നത് മൂലം സാധാരണക്കാരനും വിദ്യാർത്ഥിയുമായ യുവാവ് പെട്ടിരിക്കുകയാണ്. പ്രശ്നത്തിന് ഉടൻ തന്നെ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വാഗീശൻ.